പത്തനംതിട്ട പോലീസ് നൽകിയ വാർത്ത തുണയായതിനെ തുടർന്ന് കളഞ്ഞുപോയ ചെയിൻ തിരികെ കിട്ടിയതിൽ സന്തോഷിച്ച് കുഞ്ഞുവാവയും അമ്മയും. അമ്മയുടെ ഒക്കത്തിരുന്ന് കുഞ്ഞുവാവയുടെ കയ്യിലേക്ക് Pathanamthitta police inspector R V Arunkumar സ്വർണ്ണ ചെയിൻ വെച്ചു കൊടുക്കുമ്പോൾ ഒന്നും തിരിയാത്തയാൾ പാൽപുഞ്ചിരി തൂകി. അമ്മ മീരയും വല്ലാത്തൊരു മാനസിക അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇനി മേലിൽ ചെയിൻ കൊണ്ട് കളയരുതെന്ന് പോലീസ് അങ്കിളുടെ ഉപദേശം മനസ്സിലായാലും ഇല്ലെങ്കിലും അവളുടെ ചുണ്ടിലെ ചിരി മാഞ്ഞതേയില്ല. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. നഷ്ടപ്പെട്ട ചെയിൻ്റെ വാർത്ത പോലീസ് നൽകിയതിന് പിന്നാലെ പത്രവാർത്ത കണ്ട് സ്റ്റേഷനിൽ എത്തിയതാണ് കുഞ്ഞുവാവയും അമ്മ മീരയും. പത്തനംതിട്ട മൈലപ്ര എസ് ബി ഐ ശാഖയ്ക്ക് സമീപം നടപ്പാതയിൽ നിന്നും കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മണ്ണാറക്കുളഞ്ഞി കണ്ണന്തളത്തിൽ സുഗതൻ എന്നയാൾക്ക് സ്വർണ്ണാഭരണം കളഞ്ഞു കിട്ടിയെന്നും അദ്ദേഹം പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ടെന്നുമായിരുന്നു പോലീസ് വാർത്തയുടെ ഉള്ളടക്കം. കുഞ്ഞിന്റെ കയ്യിൽ കിടന്ന ചെയിൻ നഷ്ടപ്പെട്ട സങ്കടത്തോടെ കഴിയുമ്പോഴാണ് മീര വാർത്ത കാണുന്നത്. ഏറെ സന്തോഷത്തോടെ ആശ്വാസത്തോടെയും പത്തനംതിട്ട പോലീസ് ഇൻസ്പെക്ടറുടെ ഫോണിൽ വിളിച്ച് സ്വർണത്തിന്റെ അടയാളം മറ്റു വിവരങ്ങളും പറഞ്ഞപ്പോൾ സ്റ്റേഷനിലെത്താൻ നിർദ്ദേശം കിട്ടി. അങ്ങനെയാണ് സ്വർണ്ണാഭരണം കൈപ്പറ്റാൻ അമ്മയും കുഞ്ഞും സ്റ്റേഷനിൽ വന്നത്. യൂണിഫോം ധാരികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലേക്ക് പരിഭ്രമത്തോടെ കുഞ്ഞുമായി എത്തിയ യുവതി പോലീസിന്റെ ഹൃദ്യമായ സ്വീകരണത്തിൽ നിമിഷങ്ങൾക്കുള്ളിൽ ആശ്വാസം പകർന്നു. സ്വർണം കളഞ്ഞു കിട്ടി സ്റ്റേഷനിൽ ഏൽപ്പിച്ച സുഗതൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നില്ല. അസൗകര്യമുണ്ട് അറിയിച്ചതിനാൽ അദ്ദേഹത്തെ കാര്യങ്ങൾ പോലീസ് ബോധ്യപ്പെടുത്തിയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞ് സ്വർണം ഏറ്റുവാങ്ങി സ്റ്റേഷൻ വിട്ട യുവതി സുഗതനെ തന്റെ നന്ദി അറിയിക്കണമെന്ന് പോലീസിനോട് പറയാനും മറന്നില്ല. എസ് ഐയും സ്റ്റേഷൻ പി ആർ ഒയുമായ അലക്സ് കുട്ടിയോടൊപ്പം മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു.